കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. ഈ ടീമിൽ എന്തായാലും sanju samson ഇല്ല. വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്തും KL രാഹുലുമാണ് ടീമിലുള്ളത്. ഈ ഘട്ടത്തിൽ BCCIക്കെതിരെയും KCAക്കെതിരെയും ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം KCA president Jayesh George കൂടി ചേരുന്നുണ്ട്. ശ്രീ ജയേഷ് ജോർജ്, അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ടിരിക്കുമല്ലോ കഴിഞ്ഞ ദിവസം ശശി തരൂർ MP അടക്കം ഉന്നയിച്ചിട്ടുള്ള ആരോപണം ഈ സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുന്നത് KCA ആണെന്നാണ്.
പക്ഷെ KCA
ഏതെങ്കിലും രീതിയിലൊരു ഈഗോ പ്രശ്നം KCAയും സഞ്ജു സാംസണും തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ?
താങ്കൾക്ക് സഞ്ജു സാംസനെ വിളിച്ച് ചോദിക്കൂ, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിക്കാനാണോ ശ്രമിച്ചിരുന്നത്, അദ്ദേഹത്തിനെ പ്രൊട്ടക്റ്റീവാണ് ചെയ്യുന്നത്? താങ്കൾ സഞ്ജു സാംസനെ വിളിച്ച് ചോദിക്കൂ. ഞാൻ പറഞ്ഞല്ലോ, അണ്ടർ 14 മുതൽ സഞ്ജു സാംസന് 15 വയസ്സുള്ളപ്പോൾ സഞ്ജു സാംസനെ രഞ്ജി ട്രോഫി ടീമിലെടുത്തു. അദ്ദേഹത്തിന് 15ഓ 16ഓ 14 വയസ്സുള്ളപ്പോൾ സൗത്ത് ആഫ്രിക്ക ടീമിനെ കേരള ക്രിക്കറ്റ് പ്രാക്ടീസ് ടീമിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് കൊണ്ടുപോയി, അന്നത്തെ സെക്രട്ടറിയായ TC Mathew sir. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു സമയത്ത് സഞ്ജു സാംസണിനൊരു രഞ്ജി ട്രോഫി മാച്ചിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സിംഗ് റൂമിൽ വന്ന് ബാറ്റ് വലിച്ചെറിഞ്ഞിട്ട് ബീച്ചിൽ പോയിരുന്നു. രഞ്ജി ട്രോഫി കളിയുടെ ഇടയ്ക്ക് 14 11 അംഗ ടീമിൽ കളിക്കുന്ന ഒരു പ്ലെയർ രഞ്ജി ട്രോഫി അവിടെ മാച്ച് നടക്കുന്ന സമയത്ത് അദ്ദേഹം ആരുടെ പറയാതെ പോയി ബീച്ചിലിരുന്നു. അന്ന് മാച്ച് റെഫറി റിപ്പോർട്ട് ചെയ്തു. അപ്പോഴും KCA Sanju സാംസനെ സപ്പോർട്ട് ചെയ്തു. ഈ പ്രാവശ്യം രഞ്ജി ട്രോഫി മാച്ചിൽ നിന്ന് KCAയുടെ അറിയിക്കാതെ പോയി, ബംഗാളായിട്ടുള്ള മാച്ച് കളിച്ചില്ല, റീസൺ ഒന്നും പറഞ്ഞില്ല. അപ്പോഴും സഞ്ജു സാംസനെ KCA support ചെയ്തു. അപ്പോൾ ശശി തരൂർ സാറ് ഇങ്ങനെയാണ്, KCAക്ക് അഗേൻസ്റ്റ് എന്തെങ്കിലും ഒരു കിട്ടുമ്പോൾ അദ്ദേഹം അത് കയറി അപ്പോൾ തന്നെ എന്തെങ്കിലും ട്വീറ്റ് ചെയ്യും. ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം രോഹൻ പ്രേമും ആസിഫിനെ ടീമിലെടുത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ട്വീറ്റ് ചെയ്തു KCA. Rohan പ്രേമും ആസിഫ് ഇഞ്ചോർഡായിരുന്നു എന്നിട്ട് അവർ തന്നെ എന്നിട്ട് റീട്വീറ്റ് ചെയ്തു സഞ്ജു സാംസൺ, അല്ല സോറി അന്ന്. അപ്പോൾ തരൂർ സാറ് അങ്ങനെയാണ്, അദ്ദേഹത്തിന് ക്രിക്കറ്റിനോടും സഞ്ജു സാംസണിനോടും ഭയങ്കര ആരാധനയൊക്കെ ഉള്ളതാണ്. പക്ഷേ അദ്ദേഹം എന്താണ് സംഭവിച്ചതെന്ന് അറിയണം, ചോദിക്കണം.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി ശ്രീ ജയേഷ് ജോർജ്.
അല്ലാതെ വെറുതെ KCAയുടെ ഈഗോ. ഒരു കാര്യം കൂടി തരൂർ സാറിനെ പറ്റി പറയാനുള്ളത്, അദ്ദേഹം ഇവിടെ ഞങ്ങൾ കേരള ക്രിക്കറ്റ് ലീഗ് നടത്തി, എല്ലാ സൈഡിൽ നിന്നും അപ്രീസിയേഷൻ കിട്ടിയ സാധനമാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
sanju samson കേരള ക്രിക്കറ്റ് ലീഗിൽ മാച്ച് കളിച്ചില്ല, പക്ഷെ അദ്ദേഹം വ്യക്തമായ റീസൺ തന്നു, ഞാൻ ഇത്ര മാച്ച് കളിച്ച് വർക്ക് ലോഡ് കാരണം എനിക്ക് വിട്ടു നിൽക്കുകയാണ്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് കേരള ക്രിക്കറ്റ് ലീഗിന് കൃത്യമായൊരു മെസ്സേജ് തന്നു, അല്ലെങ്കിൽ ഒരു മെയിൽ തന്നപ്പോൾ സഞ്ജു സാംസനെ നമ്മൾ കേരള ക്രിക്കറ്റ് ലീഗ് നിന്ന് അദ്ദേഹം കളിച്ചില്ല. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി അപ്പോൾ ശശി തരൂർ സാർ അവിടെ വന്നിരുന്ന് കമന്ററി പറഞ്ഞതാണ്, ഒരു വാക്ക് കേരള ക്രിക്കറ്റ് ലീഗിനെ പറ്റിയോ ഇത് കൊണ്ടുവരുന്ന യങ്സ്റ്റേഴ്സിനെ പറ്റി കേരള ക്രിക്കറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശശി തരൂർ സാർ പ്രതികരിച്ചില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു സംഭവം കിട്ടുമ്പോൾ അദ്ദേഹം കയറി കാര്യങ്ങൾ അറിയാതെ ചെയ്യുന്നത് ശരിയല്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ലേ, ഉത്തരവാദിത്തപ്പെട്ട ഒരു MP അല്ലേ, അദ്ദേഹത്തിന് ചോദിക്കാമല്ലോ എന്തുകൊണ്ട് സംഭവിച്ചു. അല്ലാതെ കേരള ക്രിക്കറ്റിന് ഒരു ഈഗോയും ഇല്ല. പക്ഷെ ചില പ്രൊസീജിയേഴ്സ്, ചില ഡിസിപ്ലിനറി കാര്യങ്ങളുണ്ട്.
ഓക്കെ, തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ ജയേഷ് ജോർജ് പ്രതികരിച്ചതിന്. ഇന്ത്യൻ ടീമിലേക്ക് എന്തായാലും സഞ്ജുവില്ല. ഇക്കാര്യത്തിൽ KCA സംബന്ധിച്ചൊരു വീഴ്ചയില്ല എന്നാണ് KCAയുടെ പ്രസിഡന്റ് ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്.